ഇങ്ങനെ കിടന്നാലും നല്ലഭംഗിയല്ലേ നടി അനു സിത്താരയെ കാണാൻ. ഭർത്താവ് വിഷ്ണു അഞ്ച് വർഷം മുന്നേ എടുത്ത ചിത്രമാണിത്. മറച്ചു നോക്കിയപ്പോൾ കണ്ടു, അന്ന് പോസ്റ്റ് ചെയ്യാൻ മടിയായിരുന്നു അത്രേ. അത് പറഞ്ഞുകൊണ്ട് ഇന്ന് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മലയാളി പ്രേക്ഷകരുടെ പ്രിയ നായിക അനു സിത്താര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പുതിയ ചിത്രം ശ്രദ്ധ നേടുന്നു. അഞ്ച് വർഷം മുൻപുള്ള ഈ ചിത്രം എനിക്ക് ഇഷ്ടമല്ലാതിരുന്നതിനാൽ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യാതിരുന്നത്. എന്നാൽ ഇപ്പോൾ എനിക്കിത് വളരെ ഇഷ്ടമായി. ചിത്രത്തിന് അടിക്കുറിപ്പായി അനു സിത്താര കുറിച്ചത് ഇങ്ങനെയായിരുന്നു. കാലിൽ ചിലങ്കയണിഞ്ഞ് നിലത്ത് കമിഴ്ന്നു കിടന്ന് ആകാശത്തേക്ക് നോക്കി സ്വപ്നം കാണുന്ന ലുക്കിലെടുത്ത അനു സിത്താരയുടെ ചിത്രമാണ് പോസ്റ്റിലുള്ളത്. ഒരു നർത്തകിയുടെ ലാസ്യവും നടിയുടെ സൗന്ദര്യവും ഒത്തുചേർന്ന ഈ ചിത്രം നിമിഷങ്ങൾ കൊണ്ട് ആരാധകർ വൈറലാക്കി. ഭർത്താവും ഛായാഗ്രാഹകനുമായ വിഷ്ണു പ്രസാദ് തന്റെ ഭാര്യയുടെ സൗന്ദര്യം അതേപടി പകർത്തിയിട്ടുണ്ട്. അനു സിത്താരയുടെ പോസ്റ്റിന് നിരവധി ആരാധകരും സഹപ്രവർത്തകരും കമന്റുകളുമായി എത്തി. കാലം മാറുമ്പോൾ കാഴ്ചപ്പാടുകൾ മാറുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പോസ്റ്റ് എന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.